H one B വിസയുടെ ഫീസ് കൂട്ടി തൊണ്ണൂറ് ലക്ഷം, അതായത് ഏകദേശം ഒരു കോടി രൂപയ്ക്കടുത്തായി. അപ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര വിജയം അത്ര വലിയ നല്ലതല്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. കാരണം ഒരു വീക്ക് പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്, നയതന്ത്രപരമായി ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ അമേരിക്ക ഇത്രയും ടെക്കികൾക്കുള്ള വിസ, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകാനുള്ള വിസയുടെ ഫീസൊക്കെ കൂട്ടിയിട്ട് മോദി മിണ്ടുന്നില്ലല്ലോ, മോദി വാ തുറക്കുന്നില്ലല്ലോ, അപ്പൊ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണോ നമുക്ക് എന്നൊക്കെയുള്ള പുച്ഛഭാവത്തോടെയാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ പ്രധാനമന്ത്രി മിണ്ടാത്തത്?
രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് വീക്ക് കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. അതാണ് അതാണ് ഇതുപോലെ വീക്ക് പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയുന്നത്. ഇതിൽ എന്താണ് ഈ എച്ച് വൺ ബി വിസ തൊണ്ണൂറ് ലക്ഷം ആക്കിയതിൽ നമുക്കൊരിക്കലും ട്രംപിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ രാജ്യത്ത് ആരൊക്കെ വരണം വരണ്ടെന്ന് തീരുമാനിക്കാൻ നമുക്ക് അവകാശമില്ലേ?
ഉണ്ട്
നമ്മൾ എന്തിനാണ് ബംഗ്ലാദേശിൽ നിന്നൊക്കെ മ്യാൻമറിൽ നിന്ന് കുടിയേറ്റ കുടിയേറ്റി കയറി വന്നവരെ റോഹിംഗ്യൻസിനെ കുടിയേറ്റക്കാരെ പുറത്താക്കുന്നില്ലേ?
റോഹിംഗ്യകളൊക്കെ കൂടി. അതെ
സി എ വരുന്ന പറഞ്ഞ എന്തിനാ കൊണ്ടുവരുന്നത്?
അതെ
പൗരത്വ ഭേദഗതി നിയമം എന്തിനാ കൊണ്ടുവരുന്നത്? ഇവിടെ അനധികൃതമായി കുടിയേറിയവരെ പുറത്താക്കാൻ. അമേരിക്കക്കാർക്ക് മാത്രം പറഞ്ഞുകൂടാ, അമേരിക്കക്കാർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി അമേരിക്കക്കാർക്ക് മാത്രം പറഞ്ഞുകൂടെ? അവർക്കും പറയാം.
അതെ
അവർ ഉടനെ ഈ മരിച്ചുപോയ ചാർലി കിർക്ക് പറഞ്ഞു ഇനി ഇവിടെ ഇന്ത്യക്കാരെ കൊണ്ടുവരരുത്, ഇതിപ്പോൾ ആവശ്യത്തിനുണ്ട് ഇന്ത്യക്കാരെ, ഉള്ളവരെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഇനി എടുക്കരുത്, കാരണം ഓൾ ഇവിടെ നിറഞ്ഞു, ഇനി മതി എന്ന് പറഞ്ഞു, അത് നിറഞ്ഞ പോലെ.
ആ ബംഗാളികളെ കൊണ്ട് നമ്മളതാണ്
അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിന് പറയാനുള്ള അവകാശം നമുക്കത് പറയാൻ പാടില്ലേ? നമുക്ക് പറയാലോ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കക്കാർക്ക് അവരുടെ കാര്യം കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ളവരുടെ കാര്യം നോക്കാവൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എച്ച് വൺ ബി വിസ തൊണ്ണൂറ് ലക്ഷം ആക്കിയോ ഇരുന്നൂറ് ലക്ഷമോ ആക്കിയോ അല്ലെങ്കിൽ തൊണ്ണൂറ് കോടിയാക്കുക, അതൊക്കെ ട്രംപിൻ്റെ കാര്യം. പക്ഷേ ഇത് നരേന്ദ്രമോദിയുടെ പരാജയമാണ് എന്ന് പറയുന്നിടത്താണ് ഇതിൽ ശരിക്കുള്ള ഇന്ത്യ വിരുദ്ധത ഇരിക്കുന്നത്. അല്ലാതെ ട്രംപിലോ ഈ പറഞ്ഞ മരിച്ചുപോയ ചാർലി കിർക്കോ പറഞ്ഞതൊന്നും അല്ല ഇന്ത്യ വിരുദ്ധത.
ഉം
ഇവിടെ ഇരുന്നൊരുത്തം പറയുന്നില്ലേ ഈ നരേന്ദ്രമോദിയുടെ പരാ എന്താണ് പരാജയമാണത്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ ടെക്കികൾ I I ടിയിൽ നിന്നും മറ്റും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങി ഇവിടെ ആ കഴിവ് ഉപയോഗിക്കാതെ അമേരിക്കയിൽ പോകുന്നത് എന്തുകൊണ്ടെന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്.
ഉം
എന്തുകൊണ്ടായിരിക്കും? മികച്ച ടാലൻറ്റ് ആയതുകൊണ്ടാണ് അല്ലേ?
അതെ
ലോകത്തിലെ ഏറ്റവും മികച്ച ടാലൻറ്റ് അവരായതുകൊണ്ടാണ് അമേരിക്ക അവരെടുക്കുന്നത്. അല്ല ചുമ്മാ ഇന്ത്യക്കാർക്കൊന്ന് ഇന്ത്യക്കാരെ പട്ടിണി മാറ്റിയേക്കാം എന്നും പറഞ്ഞ് അമേരിക്ക ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ ഏറ്റവും മിടുക്കരായതുകൊണ്ടാണ് അവിടെ എത്തിയത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം.
അതെ
അല്ലാതെ ചുമ്മാ ഓസിന് അമേരിക്ക കൊടുത്തതല്ല.
അല്ല.
അപ്പോൾ ഇത് ഇതിനകത്തൊരു കാര്യമുണ്ട്. ഈ കമ്പനികൾക്ക് ഇവരെ ഇന്ത്യക്കാരെ ഹയർ ചെയ്യണമെങ്കിൽ തൊണ്ണൂറ് ലക്ഷം ഇതാണ് വിസ, അതല്ലേ എൻ്റെ വിസ.
ഉം
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ചിലവ് ആര് വഹിക്കും? ഇതിൻ്റെ ചിലവ് ആര് വഹിക്കും?
അവരെന്നെ വഹിക്കണം.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഒരു ചേച്ചിക്ക് ഒരു കമ്പനിയുണ്ട്, I T കമ്പനിയുണ്ട്. അതിൽ മികച്ച ജോലിക്കാർ അമേരിക്കക്കാരാണെന്ന് വെച്ചോ. മികച്ച ജോ എന്താണ് ഉദ്യോഗാർത്ഥികൾ അമേരിക്കക്കാരാണ്. അപ്പോൾ ഇന്ത്യ ഒരു നിയമം കൊണ്ടുവരികയാണ്, ഇനി അവരെ ഇനി കൊണ്ടുവരണമെങ്കിൽ തൊണ്ണൂറ് ലക്ഷം വിസ അടയ്ക്കണം. പക്ഷേ ഇന്ത്യയിലുള്ളവന്മാരെല്ലാം മണ്ടന്മാരുമാണ് ഈ ജോലി ചെയ്യാൻ. തൊണ്ണൂറ് ലക്ഷം ആര് മുടക്കി? ആര് ആര് മുടക്കും?
കമ്പനി മുടക്കും.
അതെ, നിങ്ങളെ കമ്പനി മുടക്കും.
ആ,
അപ്പോൾ ആർക്കാ നഷ്ടം ശരിക്കും ഉണ്ടാകുന്നത്?
അമേരിക്കക്ക്.
അമേരിക്കയ്ക്ക്. അതാണ് മോദി ഇതിനകത്ത് മിണ്ടാതിരിക്കുന്നത്. അതായത് സുഹേൽ സേത്ത് എന്ന് പറയുന്ന ഒരു സാമ്പത്തിക നിരീക്ഷകനുണ്ട്, ഇന്ത്യൻ സാമ്പത്തിക വ്യവസായി. അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ട്രംപിൻ്റെ ഭരണം മൂന്നര ഇനി മൂന്നര കൊല്ലവും കൂടെ ഉണ്ട്. അത് അമേരിക്കയുടെ കാര്യത്തിൽ തീരുമാനമാണ്. അതെന്തായാലും അമേരിക്കയുടെ വിഷയം നമുക്കറിയണ്ട. നമ്മൾ പക്ഷേ ഈ മൂന്നര കൊല്ലവും കൂടെ ഇയാളെ ഭരിക്കേണ്ട സംശയം ക്ഷമിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഗതികേടിലാണ് നമ്മൾ.
ആ അതിലാണ് മറ്റേ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ കമ്പനികൾ നഷ്ടം സഹിക്കും. കാരണം അവർക്ക് ആവശ്യം മിടുക്കന്മാരെയാണ്, അല്ലാതെ ആവറേജിനെയും ആവറേജിനും താഴെയുള്ളവന്മാരെ അവർക്ക് ആവശ്യമില്ല, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം അവർ മുടക്കും. ശരിയാണ്, കോമ്പൻസേഷനിൽ ശമ്പളത്തിലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമായിരിക്കും. എന്നാലും ഈ തൊണ്ണൂറ് ലക്ഷം മുടക്കി ഇന്ത്യക്കാരെ ഇവിടുന്ന് അവർ കൊണ്ടുപോകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ആത്യന്തികമായിട്ട് നഷ്ടം അമേരിക്കയ്ക്ക്. രണ്ടാമത്തത് നിയർ ഷോറിങ് അല്ലെങ്കിൽ ഓഫ് ഷോറിങ് എന്ന് പറയും. അത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. മറ്റൊരു നിയർ ഷോറിങ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനികളുടെ ഓഫീസ് അമേരിക്കയിൽ നിന്ന് തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് മാറ്റും. അതായത് അമേരിക്കയിലല്ലേ പ്രശ്നമുള്ളൂ, കാനഡയെ പ്രശ്നമില്ലല്ലോ, ലാറ്റിൻ അമേരിക്കയിലെ രാജ്യങ്ങളിലൊന്നും പ്രശ്നമില്ല, അങ്ങോട്ടേക്ക് മാറ്റും.
ആ, ഇല്ല ഇല്ല.
അവിടെ ഈ പറഞ്ഞ പ്രശ്നമില്ല, അവിടെ ഇന്ത്യക്കാർ അങ്ങോട്ട് പോകും. അപ്പോഴും നഷ്ടം ആർക്കാണ്? അമേരിക്കയാണ്. ഈ കമ്പനികളെല്ലാം അങ്ങോട്ട് മാറുകയാണെന്നുണ്ടെങ്കിലും നഷ്ടം അമേരിക്ക.
ഉം.
ഇനി ഓഫ് ഷോറിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഔട്ട്സോഴ്സിംഗ് എന്നുള്ള കേട്ടിട്ടുണ്ടായിരിക്കും.
ആ,
ഇപ്പം നമ്മൾ ടെക്നോ പാർക്കൊക്കെ പോലുള്ള കമ്പനികൾ നിൽക്കുന്നത് അങ്ങനെയാണ്, അവിടെ നിന്നുള്ള വർക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്.
അതെ.
ഇതും കൂടാൻ സാധ്യതയുണ്ട്. ശരിയാണ്, അവിടെ ഇവർ ഈ ഈ പറയുന്ന തൊണ്ണൂറ് ലക്ഷം വിസയുടെ കണക്കൊക്കെ വെച്ച് ശമ്പളമൊക്കെ ബാർഗൈൻ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് നമ്മളെ ഇന്ത്യക്കാരോട്. നിങ്ങൾക്ക് ഇവിടെ വിസയ്ക്ക് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ശമ്പളത്തിലൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ അവർ ശ്രമിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷേ ജോലി നഷ്ടപ്പെടുവോ?
ഇല്ല.
ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമുക്ക് ഇത് ഈ സാലറി പ്രഷറിലാവുന്നതൊന്നും നമുക്കിത് ആദ്യമായിട്ടുള്ള കാര്യമല്ല. നമ്മളിവിടെ കയറി പറ്റുന്ന സമയത്ത് നമുക്ക് ഈ അവിടെ അമേരിക്കക്കാരൻ്റെ അത്ര ശമ്പളം പോലും ഇല്ലായിരുന്നു ഈ ടെക് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്.
ഉം.
ഇപ്പോൾ അങ്ങനെയല്ല, അമേരിക്കക്കാരൻ്റെ ഇരട്ടിയാണ്.
ഉം.
എഴുപത് ലക്ഷമാണ് അമേരിക്കക്കാരൻ്റെ വാർഷിക വരുമാനമെങ്കിൽ നൂറ്റി മുപ്പതാണ് നൂറ്റി മുപ്പത് ലക്ഷമാണ് അല്ല ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് ഇന്ത്യക്കാരൻ്റെ ഡോളറാണ് ഇന്ത്യക്കാരൻ്റെ വാർഷിക വരുമാനം.
ഇന്ത്യക്കാരൻ്റെ. ഉം.
അപ്പോൾ ഇത് ഒന്നേന്ന് തുടങ്ങേണ്ടി വരും എന്നുള്ളൊരു, ഒന്നേന്നല്ല ഒരു മൂന്നാല് പടി താഴോട്ട് പോകുമെന്നുള്ളൊരു പ്രശ്നം മാത്രമാണുള്ളത്. പിന്നെ ഇതിനകത്ത് ഇങ്ങനെയല്ല നമ്മൾ ഇതിനെ നേരിടേണ്ടതെന്നുള്ളതാണ് വേറൊരു കാര്യം. അതായത് ഇപ്പോൾ ഈ ഔട്ട്സോഴ്സിങ്ങും നിയർ സോഴ്സിങ്ങും പറഞ്ഞല്ലോ, ഈ ഒരു രീതിയിൽ ഈ നമുക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടും, ഒരു ഇത് കിട്ടും. അങ്ങനെയല്ല ഇതിനെ കാണേണ്ടത്, ഇതിനേക്കാൾ മികച്ച അവസരമാക്കി ഇതിനെ കാണണം. കാരണം പിണറായി വിജയൻ്റെ ഒരു ഒരു ലോഗോ, ഒരു കോട്ടുണ്ട്, ഒരു ക്യാപ്ഷനുണ്ട്, അവരുടെ മോട്ടോ സർക്കാരിൻ്റെ, പ്രതിസന്ധികളെ അവസരങ്ങളാക്കുക.
ഉം.
അത് പിണറായി വിജയൻ പറഞ്ഞത് ഏത് രീതിയിലാണെന്ന് അറിയില്ല, പക്ഷെ നരേന്ദ്രമോദി അത് നല്ലൊരു രീതിയിൽ അങ്ങനെ ആക്കിയിട്ടുണ്ട്. പ്രതിസന്ധികളെ അദ്ദേഹം അവസരമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി വളർത്താനല്ല, രാജ്യത്തിനെ വളർത്താൻ.
ഉം.
അപ്പം അല്ലാതെ സ്വന്തം കുടുംബം വളർത്താനുണ്ട്, അദ്ദേഹത്തിന് സ്വന്തം കുടുംബമില്ല, അറിയായിരിക്കുമല്ലോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കിയാൽ, അതായത് ഇപ്പോൾ ഈ ബി പി ഒ ബിസിനസ്സുകൾ ഇവിടെ ഉണ്ട്, Genpact, American Express, British Airways, ഇവരുടെയൊക്കെ സ്ഥാപനം ഇന്ത്യയിൽ കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
എന്തിനെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ലേബേഴ്സിന് കുറച്ച് പൈസ കൊടുത്താൽ മതി.
ഉം.
അപ്പം ഇത് ഇവിടെ കുറേ കമ്പനികൾ അങ്ങനെ വരുമെന്ന് വിചാരിച്ച് നമ്മൾ എന്താണ് വെള്ളം വാങ്ങി വെച്ചിരിക്കണ്ട.
ഉം.
അത് നമ്മൾക്ക് വലിയ വരുമാനം അതിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയിലെ ഇന്ത്യയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നതെങ്കിൽ വരുമാനം കുറച്ച് കൊടുത്താൽ മതിയല്ലോ എന്നുള്ളത് ദുഷ്ടലാക്കോടെ ആയിരിക്കും ഈ കമ്പനികൾ ഇന്ത്യയിൽ വരുന്നത്.
ഉം.
അപ്പോൾ അതിനെയല്ല നമ്മൾ ഉറ്റു നോക്കേണ്ടത്. പിന്നെന്താണ് ഒന്നാമത്തെ കാര്യം? ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയും. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാ പഠിപ്പിച്ച് വിട്ട് ഈ നമ്മുടെ സ്ഥാപനങ്ങൾ, I I T പോലുള്ള സ്ഥാപനങ്ങൾ, I I M പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ട് ഇവരെല്ലാം നേരെ എങ്ങോട്ട് പോകും?
അമേരിക്ക, കാനഡ, അമേരിക്കക്ക്.
അമേരിക്ക. ഇവരുടെ കഴിവെല്ലാം ഉപയോഗിക്കുന്ന മറ്റ് രാജ്യങ്ങളാണ്. മറ്റ് രാജ്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ല, അത് നിൽക്കും,
ഉം.
അത് നിൽക്കും. ഇന്ത്യയിൽ തന്നെ ഇവർക്ക് ആ കഴിവ് വിനിയോഗിക്കേണ്ടി വരും.
ഉം.
അതാണ് ഒന്നാമത്തെ നയ കാശ് അതിന് സർക്കാരിന് മുടക്കുകയും വേണ്ട, അങ്ങോട്ട് പോവാതിരിക്കാൻ.
ഉം.
അപ്പോൾ ഒന്നാമത്തെ ലാഭം അതാണ്. രണ്ടാമത്തത്, ക്ഷമിക്കണം, ഇന്ത്യൻ ഗവൺമെൻറ്, അതായത് സർക്കാർ I T മേഖലയെ എന്ത് ചെയ്യണം? പ്രോത്സാഹിപ്പിക്കണം.
ഉം.
അതിനെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പി എം പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ വന്നപ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. ആ പദ്ധതി പ്രകാരം അന്ന് രണ്ട് യൂണിക്കോൺ കമ്പനിയാണ് ഉണ്ടായിരുന്നത്. യൂണിക്കോൺ കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് രണ്ട് ബില്യൺ ഡോളർ ആസ്തി ഉണ്ടെങ്കിൽ അതിനെയാണ് യൂണിക്കോൺ കമ്പനി കമ്പനി എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് കമ്പനിയെ രണ്ടായിരത്തി പതിനാലിലുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ നൂറ്റി അറുപത്തെട്ട് കമ്പനികൾ അങ്ങനെയുണ്ട്. അപ്പോൾ അത് ഇനിയും അതിൽ വർധനവ് ഉണ്ടാവണം, ഉണ്ടാകാൻ വേണ്ടി സർക്കാർ ചെയ്യും, സർക്കാർ അതാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇനി എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് എന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സിറ്റിയുണ്ട് ഗുജറാത്തിൽ. അതായത് Gujarat international financial tech city, ഇതാണ് അതിനെ പറയുന്നത്. അതായത് ഇത് സാധാരണ നഗരം പോലെയല്ല, ഇത് ആകെപ്പാട് കുറച്ച് ഏക്കറേ ഈ നഗരം കാണത്തുള്ളൂ. ഇതിൽ ഈ ഗിഫ്റ്റ് സിറ്റികളെ പോലെ ഒരുപാട് സിറ്റികൾ സൃഷ്ടിക്കുക എന്നുള്ളത്. ഗിഫ്റ്റ് സിറ്റി എന്തെന്ന് പറഞ്ഞാൽ, അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒരെണ്ണമാണ് ഗിഫ്റ്റ് സിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഈ എന്താണ് ഈ പ്രവർത്തനക്ഷമമായിട്ടുള്ള ചില ഗ്രീൻ ഫീൽഡ് പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ ഈ ടെക് പരമായിട്ടുള്ള പ്രോജക്റ്റുകളോ, അതായത് ഞാൻ പറഞ്ഞില്ല, അതൊരു എന്താ പറയുക, ഒരു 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 ഉദ്യോഗം അല്ലെങ്കിൽ എന്താ അതിനെ പറയുക, പ്രൊഫഷണലായിട്ടുള്ള നഗരങ്ങളാണ്. ആ നഗരം ഒരു പ്രൊഫഷൻ്റെ അടിസ്ഥാനത്തിലാണ് രൂപീകരിച്ചിരിക്കുന്നത്. എന്ത് പ്രൊഫഷൻ? ടെക് പരമായിട്ടുള്ള പ്രൊഫഷൻ. അതായത് രണ്ടായിരത്തി ഏഴില് വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറഞ്ഞൊരു ഗ്ലോബൽ ഒരു സമ്മിറ്റ് ഉണ്ടായിരുന്നു, ഇൻവെസ്റ്റർ സമ്മിറ്റ്. ആ നിക്ഷേപകരുടെ, കേരളത്തിലൊന്നും പ്രതീക്ഷിക്കണ്ട, നടക്കൂല, നിക്ഷേപകരൊന്നും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. അപ്പോൾ കാരണം ഈ അറിയാമല്ലോ എന്തുകൊണ്ടാണ് ചെങ്കൊടി.
ഉം.
അപ്പം ചെങ്കൊടി എന്ന് പറഞ്ഞാൽ സ്റ്റോ ചെങ്കൊടി എന്ന് പറഞ്ഞാൽ വ്യവസായികൾക്ക് സ്റ്റോപ്പ് എന്നാണ് അർത്ഥം.
ഇവിടെ വന്നാ തൂങ്ങി മരിക്കും.
അപ്പം ഈ അവർ വരാൻ പോകുന്നില്ല. അപ്പം ഈ പറയുന്ന രണ്ടായിരത്തി ഏഴിൽ നടന്ന സമ്മിറ്റിൽ എന്താ പറയുക, ഇവർ ഷാങ്ഹായ് സിറ്റിയുടെ രൂപത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ഇതുപോലുള്ള നഗരം നമ്മുടെ ഗുജറാത്തിലും വേണം, സിംഗപ്പൂരും ഒക്കെ ഉള്ള ഇത് അങ്ങനെ ഒരു രൂപീകരിച്ച ഒരു നഗരമാണ്. ധനകാര്യ ഹബ്ബെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇത് ഒരു എന്താണ് ഒരു വാണിജ്യ വാണിജ്യ സാമ്പത്തിക പാർപ്പിടമാണിത്. പാർപ്പിട വാണിജ്യ വാണിജ്യ സാമ്പത്തിക പാർപ്പിട പാർപ്പിട സമുച്ചയങ്ങൾ ആണ് ഇത്.
ഉം.
അപ്പോൾ അതായത് എണ്ണൂറ്റി എൺപത്തി ആറ് ഏക്കർ ഗിഫ്റ്റ് സിറ്റിയിലുള്ള എണ്ണൂറ്റി എൺപത്തി ആറ് ഏക്കർ ഭൂമിയിൽ ഏകദേശം നൂറ്റി പത്ത് കെട്ടിടങ്ങളാണ് ഉള്ളത്. അത്രയേ ഉള്ളൂ.
ഉം.
എണ്ണൂറ്റി എൺപത്തി ആറ് ഏക്കർ അത്രയേ ഉള്ളൊരു സിറ്റി എന്ന് പറയുന്നത്. അതിൽ നൂറ്റി പത്ത് കെട്ടിടത്തിൽ അറുപത്തേഴ് ശതമാനം വാണിജ്യപരമായിട്ടുള്ള സൗകര്യങ്ങൾ, അതായത് ഈ സൂപ്പർ മാർക്കറ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ഇരുപത്തിരണ്ട് സാമൂഹികപരമായിട്ടുള്ള സൗകര്യങ്ങൾ, ജിമ്മ് അതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, പതിനൊന്ന് ശതമാനം പാർപ്പിട സൗകര്യങ്ങൾ. അപ്പോൾ ഇതെന്തിനാണ് ഒരു ടെക് ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ടെക്നോ പാർക്ക് എന്ന് പറയുന്നത്, ടെക്നോ പാർക്ക് ഒരു നഗരമായിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഉം. ഉം.
അതിനകത്ത് ജോലിക്കാർക്ക് നടന്ന് ജോലിക്ക് പോവാം, അതിനകത്ത് തന്നെ ജിമ്മുണ്ട്, വീടുകളുണ്ട്, ഫ്ലാറ്റുണ്ട്.
അതെ അതെ.
അതാണ് ഗിഫ്റ്റ് സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ. അങ്ങനത്തെ ടെക്നോ പാർക്കുകളല്ല സർക്കാർ സൃഷ്ടിക്കേണ്ടത്, അങ്ങനത്തെ നഗരങ്ങൾ സൃഷ്ടിക്കണം. എന്തിന്? ടെക് വ്യവസായം ഇവിടെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സർക്കാർ കൊണ്ടുവരണം. അത് ഗിഫ്റ്റ് സിറ്റി എന്ന് പറയുന്നത് നേരത്തെ ഉണ്ട്, ഏഹ് അത് ഇനി അത് അത്തരം സിറ്റികൾ ഇവിടെ കൂടുതൽ കൊണ്ടുവരണം.
ഉം.
അതിന് പ്രാപ്തിയുള്ള സർക്കാർ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഡെവലപ്പ് ആ
എന്തായാലും I T പാർക്കുകളല്ല, I T നഗരങ്ങളാണ് ഉണ്ടാകേണ്ടത്. പിന്നെ ഈ നയതന്ത്രത്തിന് അയക്കേണ്ടത് പീയൂഷ് ഗോയലിനെ പീയൂഷ് ഗോയലിനോടൊപ്പം അയക്കേണ്ടത് മുകേഷ് അംബാനി, ചന്ദ്രശേഖരൻ, ടാറ്റയുടെ ചന്ദ്രശേഖരൻ, പിന്നെ നമ്മുടെ നമുക്ക് ഒരുപാട് വ്യവസായികളുണ്ട്, അതിവിദഗ്ധന്മാരായിട്ടുള്ള ഈ വ്യവസായികൾ അയക്കണം ഈ നയതന്ത്രത്തിന്. അങ്ങനെ അയക്കുമ്പോൾ ഇവർ അവിടെ ചെന്ന് അത്തരത്തിൽ ഒരു നയതന്ത്ര ബന്ധം സ്ഥാ ഇവർക്ക് സ്ഥാപിക്കാൻ പറ്റും. കാരണം ഇവരിതിന് പേര് കേട്ട ആൾക്കാരാണ്, ഇവർ ഓൾറെഡി ടെക്നോളജിയിലുള്ള ആൾക്കാരാണ്, ടെക് ഇവർ പിന്നെ അദാനി ഉൾപ്പെടെയുള്ള. അങ്ങനെ കൂടെ ചെല്ലുമ്പോൾ എന്താ പറയുന്നത്, ഒരു പക്ഷേ ഈ ഈ ട്രംപ് ഇപ്പോൾ ചെയ്ത ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് അമേരിക്കയുടെ നാശത്തിനുള്ള ഒരു പരിപാടിയായിട്ട് മാറും, ഇന്ത്യയുടെ എക്കാലത്തെയും വളർച്ചയ്ക്കുള്ള ഒരു പരിപാടിയായിട്ട് മാറും.
ഉം. വിജയം
അപ്പോൾ എന്താ പറയുക, നമ്മുടെ നാട്ടുഭാഷയിൽ പറയാറുണ്ട്,
കക്കിന് വെച്ചത് കൊക്കിന് പോയി.
അന്ന് പറയാറുണ്ട്. രാഹുൽ ഗാന്ധിയെ പറ്റി പറയാനാണെങ്കിൽ എന്താ പറയുക, ഒരു എന്താണ് നമ്മൾ അത് ഇവിടെ പറയാൻ കൊള്ളില്ല, അത് അതായത് ഏതാ ഏതാണെന്നറിയാത്തവൻ എന്ന് പറയും.
അതെ
അങ്ങനെയുള്ളവന്മാരാണ് ഈ വന്ന് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുന്നത്. ഒരു തേങ്ങ അറിഞ്ഞുകൂടാ, ട്രംപ് എന്ത് പറയുന്നു അത് അതിനെ ഏറ്റുപിടിക്കാൻ വേണ്ടി ഒരുത്തൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എന്താണ് ഈ ഈ എച്ച് വൺ ബി വിസ കൊണ്ട് ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു ലാഭവുമില്ല, കുറച്ചധികം പണിയെടുക്കേണ്ടി വരും ഇന്ത്യക്ക്.
അതെ.
പക്ഷേ ഒരു ലോങ് റണ്ണിൽ നോക്കുമ്പോൾ ഏറ്റവും ലാഭം ഇന്ത്യക്കാണ് ഇതുപോലെ ഉണ്ടാകാൻ പോകുന്നത്.